വനനിയമത്തിലെ അപാകത നിറഞ്ഞ കരട് വിജ്ഞാപനം പിൻവലിക്കണമെന്ന് കർഷക യൂണിയൻ എം ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കൂടാതെ കട്ടപ്പന നഗരസഭ മിസ് മുനിസിപ്പാലിറ്റി മത്സരം നടക്കുന്ന ഫാഷൻ പരേഡ് വേദിയായി മാറിയിരിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു.
അപാകത നിറഞ്ഞ കരട് നിയമത്തിലെ ശുപാർശകൾ ജനദ്രോഹപരവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അമിതമായി അംഗീകാരം നൽകി ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമാണ്. ആയതിനാൽ ഈ കരട് നിയമത്തിലെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിച്ച കരട് വിജ്ഞാപനം പിൻവലിക്കണമെന്ന കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റി നേതൃത്വം ആവശ്യപ്പെട്ടു.
ഈ വിജ്ഞാപനം ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഏതോ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ, കൃഷിക്കാരുമായി ഏറെ ശത്രുതയുള്ള, ശത്രുതാ മനോഭാവമുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെൻറ് ഈ വകുപ്പിന് സമർപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കരട് വിജ്ഞാപനം ഉണ്ടായിരിക്കുന്നത്. ആ കരട് വിജ്ഞാപനം ഏറെ ജനദ്രോഹപരമാണെന്ന് മാത്രമല്ല, പോലീസിനോടൊപ്പം തന്നെയുള്ള ഒരു അധികാരം കൊടുത്താൽ, ഒന്നാമതേ ഫോറസ്റ്റ് ചില ഉദ്യോഗസ്ഥന്മാരെ സാധാരണക്കാരായ ആളുകളെ വളരെയധികം മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ആളുകളെ അറസ്റ്റ് ചെയ്ത് ഏറ്റവും ഒരു വളരെ ഗൗരവകരമായ വകുപ്പുകൾ ചാർജ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് വനം വകുപ്പിനുള്ളത്. അതുകൊണ്ട് അവർക്ക് ജാമ്യം പോലും കിട്ടാൻ മേലാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ആ അതുകൊണ്ട് ആ ജനദ്രോഹ നടപടികളുള്ള ഈ ബില്ല് അടിയന്തരമായി കരട് വിജ്ഞാപനം പിൻവലിക്കണം, ഈ നിയമം പാസ്സാക്കാൻ അനുവദിക്കരുത് എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഒപ്പം നഗരസഭ മിസ് മുനിസിപ്പാലിറ്റി മത്സരം നടക്കുന്ന ഫാഷൻ പരേഡ് വേദിയായി മാറിയിരിക്കുന്നുവെന്നും യൂണിയൻ ആരോപിച്ചു. ഭരണസമിതിയുടെ വികസന മുരടിപ്പും കാര്യക്ഷമത ഇല്ലായ്മയും മൂലം ജനം പൊറുതിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പാർട്ടി തന്നെ മൂന്ന് തവണ ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും മാറ്റി ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ശവക്കോനിയാക്കി ഭരണസമിതിയെ മാറ്റിയിരിക്കുന്നു. കട്ടപ്പനയിലെ റോഡുകളുടെ സ്ഥിതി വളരെ ദയനീയമായി മാറി. മുനിസിപ്പൽ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത നഗരത്തിലെ ട്രാഫിക് സംവിധാനത്തിലും കാണാനാകുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയാണ്, ആ മുന്നണിയാണ് ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. പക്ഷേ നമ്മളെ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തന്നെ മൂന്ന് ചെയർപേഴ്സൺസ് മാറി മാറി ഒരു ഒരു മുനിസിപ്പാലിറ്റി ഒന്നര വർഷം ഒന്നര വർഷം ഒന്നര വർഷം വെച്ച് മാറി ഭരിക്കുക. അതോടൊപ്പം തന്നെ ചെയർമാൻ, വൈസ് ചെയർമാന്മാർ, ഇപ്പം മൂന്നാമത്തെ വൈസ് ചെയർമാനാണ് ഇപ്പോൾ ഇപ്പോൾ ചാർജ് എടുത്തിരിക്കുന്നത്. ഒന്നര കൊല്ലം കൊണ്ട്, അതായത് ഈ നാലര കൊല്ലം കൊണ്ടുണ്ടാകുന്നൊരു മാറ്റമാണ്. റോഡുകളുടെ സ്ഥിതി വളരെ ദയനീയമായി നശിച്ചുകൊണ്ടിരിക്കുക. റോഡുകളുടെ സ്ഥിതി ഇപ്പോൾ ഒന്നും വേണ്ട, ഈ കട്ടപ്പന ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്, ആ പഴയ ബസ് സ്റ്റാൻഡിനകത്ത് ഒരു ആന നിന്നാൽ കാണത്തില്ലാത്ത പോലുള്ള ഗർത്തം ഉണ്ടായിരിക്കുന്നത്. അതിനകത്തൊരു, അത് പി ഡബ്ല്യു ഡി ആട്ടെ വേറെ ഏതെങ്കിലും വകുപ്പാട്ടെ, മുനിസിപ്പാലിറ്റിക്ക് അവരുടെ നിയമം പിന്നെ നടപ്പാക്കിക്കൊണ്ട് അവർക്കൊരു ഒരു രണ്ട് ലോഡ് മക്കെങ്കിലും ഇറക്കിയിട്ട് സാധാരണക്കാരെ ഒന്ന് സംരക്ഷിക്കാനുള്ള, അല്ലെങ്കിൽ ഒരു വാഹനം കൊണ്ടുവരുന്നവരെ ഒന്ന് സംരക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത് വളരെ ദയനീയമായൊരു സാഹചര്യമാണ്. അതുപോലെ ടൗണിലെ അശോക ജംഗ്ഷൻ, ഞങ്ങൾ കാണുന്ന അശോക ജംഗ്ഷൻ മുതൽ സെൻട്രൽ ജംഗ്ഷൻ വരെ മിക്ക ദിവസങ്ങളിലും അതികഠിനമായ ബ്ലോക്ക് ഉണ്ടാകുക. അത് നമ്മുടെ ഇറച്ചിക്കട ജംഗ്ഷൻ വരെ നീളുന്നു, ഇടുക്കിക്കോല വരെ നീളുന്നു. ആ സമയത്ത് തന്നെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ നോക്കുക, അശോക ജംഗ്ഷനിൽ നിന്ന് മേളിലോട്ട് നോക്കുക, പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്ന് അല്ല, മേ- സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് പഞ്ചായത്ത് ജംഗ്ഷൻ വരെ ഒരു തിരക്കുമില്ല. ഒരു സൈക്കിൾ പോലും ആ വഴിക്ക് വരുന്നില്ല. ഇടുക്കിക്കട റൂട്ടിലോട്ട് തിരിഞ്ഞാലും ആ റൂട്ടിലോട്ട് ഒരു തിരക്കുമില്ല. പുളിയന്മലയ്ക്ക് ഒരു തിരക്കുമില്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരാളെ കടത്തിവിടാനായിട്ട് പോലീസ് കൈ കാണിക്കുന്നു. ആ ഒരാൾ പയ്യെ നീന്തി നീന്തി അങ്ങ് മാറുന്നിടം വരെ പോലീസ് നോക്കി നിൽക്കുന്നു. അവർ നോക്കി നിന്ന് കഴിയുമ്പം ഈ, ആ ബ്ലോക്ക് വരുന്നതുകൊണ്ട് ആ സമയം കൊണ്ട് വണ്ടികൾ ബ്ലോക്കാകുക.
പാർക്കിംഗ് സംവിധാനത്തിന്റെ അപര്യാപ്തതകൾ, കായിക താരങ്ങളോടുള്ള അവഗണന, മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ പരിമിതി, മദ്യവ്യാപാരശാല മാറി പ്രവർത്തനം തുടങ്ങുന്നതിനുള്ള തീരുമാനം തുടങ്ങി ഒട്ടനവധി പ്രതിസന്ധികളാണ് നഗരസഭയിൽ നിലനിൽക്കുന്നത്. ഒപ്പം കട്ടപ്പനയിൽ നിരന്തരമായി നടക്കുന്ന ഫെസ്റ്റുകൾ നിയമാനുസൃതമാണോ എന്നും നിയമവ്യവസ്ഥകൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്നും നഗരസഭാ അധികാരികൾ ഉറപ്പുവരുത്തണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. നഗരസഭാ ഭരണസമിതി അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ ജനകീയ മുന്നേറ്റം നേരിടേണ്ടി വരുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. വാർത്താ സമ്മേളനത്തിൽ കർഷക യൂണിയൻ നേതാക്കളായ ബിജു ഐക്കര, ജോസ് വാണിയപ്പുര, മാമച്ചൻ ആടിമാക്കൽ, കുഞ്ഞുമോൻ ചാരങ്ങാട്ട, റോയ് ഇലവുപാറ എന്നിവർ പങ്കെടുത്തു.